പൂഞ്ഞാർ സംബന്ധിച്ച് സർവകക്ഷി യോഗത്തിൽ എല്ലാവരും കൈയടിച്ച് പാസാക്കുന്ന ഒരു വാചകം കേട്ട് കോൾമയർ കൊണ്ടുപോയി. പള്ളിപ്പരിസരത്ത് വന്ന് കോപ്രായം കാണിക്കുകയും അത് തടയാൻ ചെന്ന വൈദികനെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത കുട്ടികൾക്ക് വേണ്ടി അരുവിത്തുറ പള്ളി വികാരി പൂഞ്ഞാർ പള്ളി വികാരിയോട് ക്ഷമ പറഞ്ഞ് പ്രശ്നം അവിടെ വെച്ച് ചർച്ച ചെയ്ത് പരിഹരിക്കാമത്രേ.
ഞാനത് പറഞ്ഞ കാര്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. നമ്മളിവിടെ ഇരുന്ന് എല്ലാം സംസാരിച്ച് ചർച്ച ചെയ്താലും എനിക്ക് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്നായതുകൊണ്ടായിരിക്കും പൂഞ്ഞാറിലെ അച്ഛനെ കൂടെ വിളിക്കാൻ സാധിക്കാതെ പോയത്. കാരണം അവരിത് അറിയുന്നില്ല. അപ്പൊ അവരും കൂടെ അറിഞ്ഞാലേ നമുക്ക് ഇതിനൊരു ശാശ്വത പരിഹാരം. ഇവിടെ ഞാൻ ഓർത്തത് എന്താന്ന് ചോദിച്ചാൽ എൻ്റെ മനസ്സിൽ പറഞ്ഞത്, നഗരസഭാധ്യക്ഷ അമ്മാടത്തെയും അതുപോലെ ഇമാം അച്ഛനെയും കൂടെ കൂട്ടി ഞാനും കൂടെ കൂടി പള്ളിയിൽ ചെന്ന് അവരെ അച്ഛനെ കണ്ട് കമ്മിറ്റി കൈക്കാരന്മാരെയും കൂടെ കണ്ട് ഈ വിവരം പറഞ്ഞ് ധരിപ്പിച്ച് നമുക്ക് അവിടെ വെച്ച് സോൾവ് ചെയ്ത് പോരാം എന്നാണ് ഞാൻ പറഞ്ഞത്. അവരെ കൂടെ കണ്ട് പറഞ്ഞ് തീർത്ത് നമുക്ക് സംഭവിച്ച കാര്യങ്ങൾ നമുക്ക് ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ അച്ഛനോടൊരു ക്ഷമ എന്നുള്ള നിലയിൽ ഞാൻ അച്ഛനോടൊരു ക്ഷമ
അതെന്താ അരുവിത്തറ ഇടവകയിലെ പിള്ളേരാണോ പൂഞ്ഞാറ്റിൽ പോയി വേണ്ടാതീനം കാണിച്ചത്? പണ്ട് എരുമേലി സ്കൂളിലും അന്യായമായി അതിക്രമം കാണിച്ചവരോട് അങ്ങോട്ട് മാപ്പ് ചോദിച്ചാണ് സഭ അതിൻ്റെ തനി സ്വഭാവം കാണിച്ചത്. അന്ന് പക്ഷേ സാഹചര്യങ്ങൾ അല്പം കൂടി നിഗൂഢമായിരുന്നു. എന്നാൽ ഈ 2024-ലും ഇങ്ങനെ അതിവിനയം കാണിച്ച് അന്യായത്തിനു മുൻപിൽ കുനിഞ്ഞു നിൽക്കാൻ കാണിക്കുന്ന മനസ്സിനു മുൻപിൽ നമസ്കരിക്കുന്നു. കുറേ നാളുകൾക്ക് മുൻപ് ഈ പൂഞ്ഞാർ പരിസരത്തു തന്നെയാണ് കുറേ കുരുപ്പുകൾ കുരിശിൻ്റെ മുകളിൽ കയറിയിരുന്ന് അശ്ലീല ഗോഷ്ഠികൾ കാണിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ. അന്നും അറിവുകേടെന്ന് പറഞ്ഞ് എല്ലാവരും ക്ഷമിച്ചു. ഇപ്പോഴും അറിവുകേടിന് കുറവൊന്നും വന്നിട്ടില്ലെന്ന് പുതിയ സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നു. ഏതായാലും തല്ലാനും അതിനുശേഷം തല്ലുമേടിച്ചതിന് മാപ്പു പറയിക്കാനും ഇപ്പോഴും ശേഷിയുള്ളവരോട് അസൂയ തോന്നുന്നു. പുണ്യത്തിൻ്റെ മറവിൽ ക്രൈസ്തവ ബോധത്തെയും അസ്തിത്വത്തെയും അപമാനിക്കാതെ കുറ്റവാളികളെ നിയമത്തിൻ്റെ വഴിയിൽ കൂടി നടത്തി അവർക്ക് നിരന്തരമുണ്ടാകുന്ന ഈ അറിവ് കേടെന്ന ദീനം മാറ്റാനെങ്കിലും വലിയ പുണ്യവാന്മാർ നിശബ്ദത പാലിക്കുന്നത് നല്ലതായിരിക്കും. Father Sebastian Muthuplackal, Christian Times, Kottayam.